പുതിയ അധ്യയന വർഷത്തേക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതോടെ സ്കൂൾ വിപണിയും സജീവമായി വ്യാപാരശാലകളൊക്കെയും കുടയും ഭാഗമടക്കം പഠനോപകരണങ്ങൾ വാങ്ങാൻ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത് വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വിപണിയിൽ കാര്യമായ വില വർധനവ് ഉണ്ടായിട്ടില്ലെന്ന് വ്യാപാരികൾ പറയുന്നു പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്ന പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുക്കങ്ങൾ ആരംഭിച്ചതോടെ സ്കൂൾ വിപണിയും സജീവമായി കുടകൾ ബാഗുകൾ മഴക്കോട്ടുകൾ നോട്ട്ബുക്കുകൾ ബുക്കുകൾ മറ്റ് പഠനോപകരണങ്ങളൊക്കെയും വിപണി കീഴടക്കി കഴിഞ്ഞു കുടകളിലും ബാഗുകളിലുമാണ് കുട്ടികളെ ആകർഷിക്കാൻ നിർമ്മാതാക്കൾ വ്യത്യസ്തത പരീക്ഷിച്ചിട്ടുള്ളത് നോട്ട് ബുക്കുകൾക്കടക്കം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വിപണിയിൽ കാര്യമായ വിലവർധനവ് ഉണ്ടായിട്ടില്ലെന്ന് വ്യാപാരികൾ പറയുന്നു ഈ വർഷത്തെ സ്കൂൾ വിപണി പൊതുവെ സജീവമാണ് ഈ വർഷത്തിൽ പ്രത്യേകത എന്ന് പറയുന്നത് നോട്ട് ബുക്കുകൾക്ക് വില കുറവുണ്ട് അതുപോലെ പേപ്പർ ടാക്സ് കുറഞ്ഞു പേപ്പറിൻ്റെ വില കുറഞ്ഞു അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നോട്ട് ബുക്കുകളുടെ വില കുറഞ്ഞിട്ടുണ്ട് അതുപോലെ സ്കൂൾ ബാഗുകൾക്ക് വില കൂടിയിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത പക്ഷേ ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ബാഗ് എട്ട് ബുക്കുകൾ അതുപോലെ അതിൻ്റെ അകത്ത് കുട ഇൻസ്ട്രുമെൻ്റ് ബോക്സ് ടിഫിൻ ബോക്സ് സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിൽ ഉൾപ്പെടെ പെൻസില് കൊടുക്കുന്നുണ്ട് അത് കാര്യമായിട്ട് ജനങ്ങളിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ് സ്കൂൾ വിപണി സംബന്ധിച്ച കടകളും ബാഗുകളും മറ്റ് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട് സജീവമായിക്കൊണ്ടിരിക്കുന്നു സ്കൂൾ വിൽപ്പണി വസ്ത്രവ്യാപാര ശാലകളിലും ചെരുപ്പ് കടകളിലും സ്കൂൾ വിപണി സജീവമായതോടെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട് തയ്യൽ കടകളും സജീവമാണ് വരുന്ന മൂന്നു നാല് ആഴ്ചകളോളം സ്കൂൾ വിപണിയിലെ തിരക്ക് തുടർന്നേക്കുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ സ്കൂൾ തുറക്കുന്ന ദിവസമെത്തുന്നതോടെ തിരക്ക് ഇനിയും വർദ്ധിച്ചേക്കുമെന്നും വ്യാപാരികൾ കണക്ക് കൂട്ടുന്നു ഒരു കുട്ടിക്ക് വേണ്ടുന്ന പഠനോപകരണങ്ങൾ അത്രയും കിറ്റാക്കി നിശ്ചിത വിലയ്ക്ക് വിൽപ്പന നടത്തുന്ന രീതിയും ഇത്തവണത്തെ സ്കൂൾ വിപണിയിൽ ട്രെൻഡായി മാറിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി